അപ്പോൾ നമ്മളിനി നല്ല നാടൻ മത്തി കറി വെക്കാൻ പോവാണ്, നല്ല പുളി വെക്കാൻ പോവാണ്.
കവർമാരെന്താ
അങ്ങനെ നമ്മൾ മൺചട്ടിയിലേക്ക് മീനിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നാക്കണം കേട്ടോ, അടിപൊളിയായിട്ട് നന്നാക്കും. നന്നാക്കണ വീഡിയോ നമ്മുടെ ചന്ദ്രിക പെണ്ണ് എടുക്കേണ്ടി വരും വീഡിയോ, അല്ലാണ്ട് വേറെ രക്ഷയില്ല.
മറ്റേ മറ്റേ ചട്ടി എടുത്തോ.
ആഹാ പോരെ പോരെ, എന്ന് മീൻ തന്നെ, പ്ലാസ്റ്റിക്കിന്റെ മീനൊന്നല്ല, ഒറിജിനൽ തന്നെ, വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? ഏ ആ സത്യാണ്, മത്തിയാ. പോരെ, വേഗം വായോ. മാന്റെ കൂട്ടുകാരൊക്കെ വിളിച്ചോ, എല്ലാവരും വിളിച്ചോ, കൂട്ടുകാരെ മൊത്തം വിളിച്ചോ. അമ്മച്ചിയേ പോരെ. നമ്മള് സുഹൃത്തുക്കളെ, മത്തിനെ നമ്മൾ നന്നായിട്ടൊന്ന്,
അവൻ്റെ ഈ അവൻ്റെ തലയൊന്നും കാണാനില്ലല്ലോ ഇതിൽ.
മീനാണല്ലേ അത് കണ്ടാ മതി.
ആ മീൻ നന്നാക്കണ
അവിടുന്ന് മറ്റേ കുമ്പിട്ടൊന്നും വെള്ളം എടുക്കാൻ ബക്കറ്റൊന്നും എടുക്കരുത് കേട്ടാ. പറഞ്ഞിട്ട് പഠിച്ചില്ല വേണ്ട.
ഞാനൊന്നും ചെയ്യണില്ല. എൻ്റെ കഞ്ഞി കുടിച്ച പാത്രം അവിടെ ഇരിക്കുന്നു
അത അതൊക്കെ ഞാൻ കഴുകിക്കോളാം, അതൊക്കെ ഞാൻ കഴുകിക്കോളാം,
കഴിച്ചില്ല.
ഞാൻ മുറിച്ചെടുത്തോളാം. അതാ കത്തിര ഉണ്ടായിരുന്നു, കത്തിര എവിടെ?
ആ എന്താ എന്നോട് ചോദിക്കണ? ഞാൻ അത്രയൊന്നും എടുത്തിട്ടില്ല.
ഇത് മറ്റേ മത്തിയാ, കതിരാ മത്തിയാ, നാടനല്ലാട്ടത്.
അത് കൊച്ചുകൾക്ക് അത് കുടൽ വലിക്കുമ്പോൾ പോയോ? അപ്പം അടിയിലാ മുറിച്ചോ?
എന്തിനു മുറിക്കണ, തലയിരുന്നോട്ടെ, നല്ല മുറിച്ചത്.
തല ഈ തിന്നോ?
സുഹൃത്തുക്കളെ, ഈ മീനിൻ്റെ ഉള്ളിലത്തെ ഈ കറുത്ത സാധനം,
അവ മുള്ളൊക്കെ ഉണ്ട് വലിച്ചോ? പൊന്തിക്കുന്നത് ആ
ഇതിൻ്റെ ഉള്ളിൽ ഈ കറുത്ത സാധനം അത് നമ്മൾ എപ്പോഴും കളയണം കേട്ടോ.
അതിനുണ്ടല്ലോ പൊന്തിക്കണ്ടല്ലോ മുള്ള്.
അതൊന്നും കുഴപ്പമില്ല, ഇത്തിരി മുള്ളൊക്കെ പൊന്തിക്കോട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത് കുറച്ച് വറക്കിട്ടോ, കാരണം കുറേ മീൻ വറുത്തിട്ട് ഞാനും കഴിക്കാറില്ല വറുത്തത്. കറി വയ്ക്കുക, പുളി വെക്കണ്. പിന്നെ അപ്പളത്തിന് ഓടി വന്നോ മറ്റോ കൂട്ടി വന്നിട്ടുണ്ടോ. ആഹാ ഇങ്ങോട്ട് വാ, അണക്കിൽ ഞാൻ വെച്ചിട്ടുണ്ട്, പോയാ വിളിച്ചോ വിളിച്ചോ, വാന് വിളിച്ചിട്ട് പോയി. ഈ അങ്ങനെ അങ്ങോട്ട് അവന് വിട്ടാ ശരിയല്ലോ. എവിടെ അമ്മച്ചിരി പൊന്ന് എവിടെടാ, അമ്മച്ചിരി സ്വത്തുമണി എമ്പിടിയാ, എവിടെ വാടാ ഇങ്ങടേ വാ, നമ്മുടെ പൊന്നുഷി ഇങ്ങോട്ട് വാ കേട്ടോ, അക്ക് പാര മുടിച്ച് തരാട്ടോ വാ. നമ്മളിനി മീൻ കഴുകിയെടുക്കണ്ടേ സുഹൃത്തുക്കളെ, അതിന് മുന്നേ ഇവിടെ ഒന്ന് വൃത്തിയാക്കണ്ട മൊത്തത്തിൽ. അത് ലാസ്റ്റ് കൊണ്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഉറുമ്പുകൾ കയറും. സോപ്പൊക്കെ നമ്മൾ നന്നായി സോപ്പിട്ട് കഴുകണ്ട, അല്ലെങ്കിൽ പ്രശ്നമാണ് മണം. ഓ അത് എളുപ്പമല്ല.
ആ ചട്ടിയിൽ വെള്ളം കളഞ്ഞിട്ട് അതിലിട്ട് തിരുമ്പ്.
ഞാൻ മത്തി നമ്മൾ രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകണം നല്ലതായിരിക്കട്ടെ സുഹൃത്തുക്കളെ.
ആ ചട്ടിയിൽ കൂട്ടാൻ വെക്കണം, അതിൽ കഴുകിയുണ്ട്. ഇനി ഇനി കഴുകിയിട്ട് ചീനച്ചട്ടിയിൽ ഇട്ടാൽ മതി.
ഇനി കഴിഞ്ഞു അത് കഴുകല്ലേ, ഇനി എന്തിനാ കഴുകണ്? വറകണ്ടേ? അടുക്കളയ്ക്ക് പോയോ? ബാക്കി നമുക്ക് വിശേഷങ്ങൾ പിന്നെ എടുത്തിടാം. ചുവന്നുള്ളി അല്ല മറ്റേ സോറി വെളുത്തുള്ളി ചതച്ചിട്ട് ഈ മീൻകറിയിൽ പുളി തിളക്കണേലേക്ക് ഇങ്ങനെ ഇടുകയാണ്. മനസ്സിലായോ? ആദ്യം പുളി തിളക്കട്ടെ, ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നൈസായിട്ട് ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ചുവന്നുള്ളിനെ എടുത്ത് കൊട്ടും, സോറി വെളുത്തുള്ളിനെ. അപ്പോൾ നമുക്ക് തോണ്ടിയെടുക്കാനായിട്ടൊരു കുഞ്ഞ് ടീസ്പൂൺ ഉണ്ടോ, നമ്മൾ അത് തോണ്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ തോണ്ടിയിടാൻ പോകാം കേട്ടോ. ഓക്കെ, പെരുംജീരകം ഇടണതുകൊണ്ട് തന്നെ അധികം വേണ്ട വെളുത്തുള്ളി. എന്നിട്ട് നമ്മളതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, തിളക്കട്ടെ അത്. പിന്നെ നമ്മളിത് വറക്കാനുള്ളതിലേക്ക് അതെല്ലാം മസാല തിരുമ്പാണ്. ചുവന്നുള്ളി വെളുത്തുള്ളി ഒക്കെ ചതച്ചത് കണ്ടാ, അതിൻ്റെ ഫിനിഷിങ് നോക്കിക്കോ. നമ്മൾ വറകി വെച്ച മത്തി ഇവിടുന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. വറകി വെച്ച മത്തി നമ്മൾ പ്ലേറ്റിലിട്ടിട്ട് പെനയ്ക്കാൻ പോവുക. ഒരെണ്ണം താഴത്തേക്ക് ചാടി ജീവൻ തോന്നുന്നു ചെറുതായിട്ട്. അമ്മ ചിരിക്കുക പറഞ്ഞപ്പോൾ കണ്ടാ. എന്നിട്ട് നമ്മൾ തേച്ച് കുറച്ചു നേരം പിടിപ്പിക്കണം. രണ്ട് ഞാൻ രണ്ട് കൈ കൊണ്ട് തേക്കട്ടെ കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ. നമ്മൾ നമ്മുടെ മീൻകറിയുടെ അവസാന ഘട്ട പണിപ്പുരയിലേക്കാണ് ഉള്ളി മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഉള്ളി നന്നായി വാടി വരണം, എന്നാലേ അതിന് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സുഹൃത്തുക്കളെ, നമ്മൾ ഉള്ളി മൂപ്പിച്ചതിനകത്ത് ഒഴിച്ച് നമ്മൾ പാവങ്ങളുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അയ്യോ, ഒന്ന് ചാറ് പറ്റട്ടെ കേട്ടോ.
ഇതൊക്കെ ടേസ്റ്റ് നോക്കാനായിട്ട് ഒരാൾ ശരിക്കും വേണ്ടതാണ് ഇവിടെ, എന്നാലാണ് അതിൻ്റെ രസം കിട്ടുള്ളൂ നമുക്ക്. അറിയാം നിങ്ങൾക്ക്? അയ്യവാ, ഈ ഒരു കുക്കിംഗ് ചെയ്യണവരുടെ ഒരു പ്രത്യേകത എന്താ അറിയോ? ആരെങ്കിലും ടേസ്റ്റ് നോക്കിയിട്ട് വാവ് എന്നങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ അടിപൊളിയാ. ഇനി മസാല ഇരുമ്പച്ച മീൻ നമുക്ക് വറക്കാം. മീൻകറി എടുക്കുന്നുണ്ട്, മോൻ ഉണ്ടാക്കിയ മീൻകറി. അത്ര വേണ്ട, ചാറ് വേണ്ട. ഇനി രണ്ട് ലക്ഷം എടുക്ക്.
ഇതിലുണ്ട്.
മീൻ വറുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. മീൻ വറുത്ത് വെക്ക്.
മക്കളെല്ലാവരും ഊണയിച്ചാ?
മക്കളന്മാരെ ഒന്ന് വിളിക്കാനുള്ള ഒരു ഉഷാറില്ല കേട്ടോ അമ്മയ്ക്ക്, അത് വേറെ കാര്യം. അപ്പോൾ ഞങ്ങൾ ഊണയ്ക്കാൻ പോവാണ്. Tata, bye bye, see see.